റെഡ് വൈറ്റ് ബ്ലാക്ക് ഡ്രസ്സുകളിൽ ബാപ്പായും മക്കളും മത്സരിക്കുന്ന.
സുധീരേട്ടാ, മറ്റൊരു കാര്യം, ബ്ലാക്ക് ഡ്രാഗൺസ് ചൂട്ടയിൽ എന്ന് പറയുന്നതിനേക്കാൾ വാപ്പായും മക്കളും ഒരു കിരീടത്തിന് അവകാശവാദം ഉന്നയിക്കുവാൻ വരുന്നു. നഗരൂരിൽ നിന്ന് അലിയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ് ബാക്ക് പ്ലേയേഴ്സായി മത്സരിക്കുന്നത്. വാപ്പായും മക്കളും മത്സരത്തിനെത്തുമ്പോൾ എതിർ ടീമിൽ
ഷജീറെ, ആ സസ്പെൻസ് നമ്മൾ കളയണ്ട. ബാപ്പ കൈ കൊടുത്തു, ഹലീൽ കൈ കൊടുത്തു, മക്കള് കൈ കൊടുത്തു, ഉസ്മാൻ, അല്ലമീൻ.
അലി
ഇതാണ് മക്കള്. കൈ കഴിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. വാശിയേറിയ മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഷജീർ കലയപുരം, താങ്കളുടെ കോട്ടിൽ സഹോദരങ്ങൾ മത്സരിക്കുന്നു, അച്ഛനും മകനും മത്സരിക്കുന്നു, ബാപ്പായും മക്കളും മത്സരിക്കുന്നു. എല്ലാം കൊണ്ടും ജഗപുകയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമ്പോൾ സജീർ, നമ്മുടെ ഈ തത്സമയം നടത്തുന്നവരുടെ പേരുകളൊന്ന് പറയൂ.
തത്സമയ ദൃശ്യം ഇവിടെ നടക്കുന്ന vadamvali മത്സരത്തിന്റെ ദൃക്സാക്ഷി വിവരങ്ങൾ ലൈവ് അപ്ഡേഷനും ഒക്കെ വേൾഡ് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അവരുടെ പേരുകളൊക്കെ നമ്മൾ ഉടൻ തന്നെ അറിയിക്കുന്നതാണ്. Team ready, team ready.
Sajeer Kalayapuram, Manoj കടകലിനെ കാണാൻ കഴിയുന്നില്ല, അദ്ദേഹം എവിടെയാണ്?
മനോജ്, മനോജ്, ഉടായിപ്പ് നടക്കില്ല, ശബ്ദമാന്ത്രികനാണ്, ഒളിച്ചിരിക്കാൻ പാടില്ല. മൈക്കെടുക്കുക. ശബ്ദമാന്ത്രികനിലേക്ക് മൈക്രോഫോൺ കൈമാറുന്നു. മനോജിലേക്ക്, മനോജിലേക്ക് മൈക്രോഫോൺ കൈമാറുന്നു. പോരാട്ടം, പോരാട്ടം, പെരും പോരാട്ടം.
പെരും പോരാട്ടങ്ങൾ മുഴുകുമ്പോൾ ഇതാ നവജീവൻ കലയപുരം വേഴ്സസ് ബ്ലാക്ക് ഡ്രാഗൺ ചോട്ടയിൽ.
നവജീവൻ കലഞ്ഞൂർ,
നവജീവൻ കലഞ്ഞൂർ വേഴ്സസ് ബ്ലാക്ക് ഡ്രാഗൺ ചോട്ടയിൽ നഗരൂരും തമ്മിലുള്ള വാശിയേറിയ മത്സരം. ചുവപ്പിലും കറുപ്പിലുമായി ജേഴ്സികൾ അണിഞ്ഞുകൊണ്ടിതാ ഒരു ഭാഗത്ത് ബ്ലാക്ക് ഡ്രാഗൺ ചൂട്ടയിൽ വേഴ്സസ് നവജീവൻ കലഞ്ഞൂർ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കോ.
അതിനടുത്ത മത്സരത്തിനായി കോർട്ടിൽ നിറയ്ക്കേണ്ട അടുത്ത മത്സരത്തിനായി വൈക്കിങ്സ് ചന്ദ്രമംഗലം, സെവൻ സ്റ്റാർ കൊല്ലായിൽ.
ഇരു ടീമുകളും ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് എൻട്രൻസ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
അതിനടുത്ത മത്സരത്തിനായി വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട സെവൻ സ്റ്റാർ കൊല്ലായിൽ സ്പോൺസർ ചെയ്യുമ്പോൾ എതിരായി മത്സരിക്കുന്നു ടീം 1965 കോഴിക്കോട്. ടീമുകളൊക്കെ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് വാമപ്പ് ചെയ്തുകൊണ്ട് ഓടി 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 എത്തുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി. പോരാട്ടം, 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 പെരും പോരാട്ടം.
പെരും പോരാട്ടങ്ങൾ മുറുകുമ്പോൾ ഇതാ നമുക്ക് മുമ്പിൽ Navajeevan Kalanjoor versus Black Dragon ചൂട്ടയിൽ Nagaroor. ആവേശജലമായ മത്സരങ്ങൾ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്ന ഏത് vadamvali കോർട്ടുകളിലും അവസാന നിമിഷം വരെയിൽ ജീവമരണ പോരാട്ടങ്ങൾ സമ്മാനിക്കുവാൻ കഴിയുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ, തുല്യ ശക്തികൾ മാറ്റുരയ്ക്കുന്ന ഒരു മത്സരം. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാൽ തീ പാറുന്ന മത്സരങ്ങൾ സമ്മാനിക്കുവാൻ കഴിവുള്ള ഏട്ടുമുട്ടും 16 ക്ഷുഭിത യൗവനങ്ങൾ കലയപുരത്തിന്റെ ഈ മാമാങ്കത്തട്ടിൽ മാറ്റുരയ്ക്കുന്നു. ഇതാ നമുക്ക് മുമ്പിൽ Navajeevan Kalanjoor versus Black Dragon Chottayil Nagaroor. അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
ആവേശോജ്വലമായ മത്സരം ഇവിടെ തുടരുകയാണ് ഇപ്പോൾ. നീലയിലും വെള്ളയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി മത്സരങ്ങളിൽ ധാരാളം കിരീടങ്ങൾ തെക്കൻ കേരളത്തിൽ ഉയർത്തിയ നവജീവൻ കലഞ്ഞൂർ സൈഡിൽ, മത്സരത്തിൽ ഖലീൽ എന്ന ബാപ്പയുടെ കൈ പിടിച്ച് കൊണ്ട് അല്ലമീൻ ഉസ്മാനും കൂടെ മൂന്നാം നമ്പറിൽ ഈ ടൂർണമെന്റിന്റെ ഏറ്റവും എക്സ്പേർട്ട് പ്ലെയറിലൊന്നായ ജസീമും പ്രണയിച്ചുകൊണ്ട് ഇപ്പോൾ നഗരൂരിൽ നിന്നും ബ്ലാക്ക് ഡ്രാഗൺസ് ചൂട് രണ്ട് സുപ്രധാന ടീമുകളാണ് മത്സര രംഗത്ത്. ഒരു മാരത്തൺ ടൈം അടിച്ച കളി മാറി മറിയുകയാണ്. ഇതിന്റെ വീഡിയോ കവറേജ് നിർവഹിച്ചുകൊണ്ട് MK dream studio, Pallippuram, Thiruvananthapuram. കർമ്മസാരഥികൾക്ക് എല്ലാവിധ ഭാവങ്ങളും തത്സമയം നൽകിക്കൊണ്ട് സൂര്യ മണനാക്ക് സുനീർ വാബ്രഹ്മണ സുൽവിക് പോരുവഴി അഭിജിത്ത് അഞ്ചിരാണ്ട് സഫീർ മമ്പായ് സെന്റർ പോയിന്റ് കളി നിയന്ത്രിച്ചുകൊണ്ട് ലൈജു ആഴന്തക്കുഴി വിഷ്ണു നാവായിക്കുളം. അനൗൺസ്മെന്റ് ബോക്സിൽ തൗഫീഖ് കല്ലറ, സജീർ കലയപുരം, രാജീവ് ഗാന്ധി കുറ്റിമൂട്, മനോജ് കാര്യം കടകൽ.
പൂക്കളിൽ പൊലിമ, നീല താമര, രാഗങ്ങളിൽ പുതുമ, അനുരാഗം, മത്സരങ്ങളിൽ എക്കാലവും പുതുമ സമ്മാനിക്കുന്ന ഒരു മത്സരം vadamvali മത്സരമിതാ നമുക്ക് മുമ്പിൽ കോർത്ത് അണിയിച്ചുകൊണ്ട് പുരോഗമിക്കുമ്പോൾ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഡിസംബറിന്റെ തണുപ്പുള്ള ഈ രാത്രിയിൽ നിങ്ങളുടെ ഇരു കരങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് ഈ മത്സരത്തിൽ ഇവർ കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം. ഇതാ മത്സരം പുരോഗമിക്കുന്നു. ആവേശജലമായ മത്സരം പുരോഗമിക്കുമ്പോൾ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. പ്രിയ കായിക പ്രേമികളെ, ഈ നാടുകണ്ട ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന്.